അഖില കേരള വിശ്വകർമ്മ സഭ മഹാസഭ ഉപ്പുതറ ശാഖയിൽ യൂണിയൻ ഭാരവാഹികൾക്ക് സ്വീകരണവും ലഹരി വിരു- വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും പഠനോപകരണ വിതരണവും നടന്നു. ഉപ്പുതറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വെച്ചാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. ഉപ്പുതറ സർക്കിൾ ഇൻസ്പെക്ടർ ജോയി മാത്യു പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
അഖില കേരള വിശ്വകർമ്മ മഹാസഭ ഉപ്പുതറ ശാഖയിൽ കുട്ടികൾക്കുള്ള പഠനോപകരണ വിതരണം, യൂണിയൻ ഭാരവാഹിക്കുള്ള സ്വീകരണം, ലഹരി വിരുദ്ധ ക്ലാസ് എന്നീ പരിപാടികൾ സംയുക്തമായാണ് സംഘടിപ്പിച്ചത്. ഉപ്പുതറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പരിപാടി നടന്നത്. പരിപാടികളുടെ ഉദ്ഘാടനവും ബോധവൽക്കരണ ക്ലാസും ഉപ്പുതറ സി ഐ ജോയ് മാത്യു നിർവഹിച്ചു.
ഞാനിവിടെ ഉപ്പുതറ മുതൽ ഒരു വർഷമാകുമ്പോൾ ഉപ്പുതറ മേഖലയിൽ ഏറ്റവും കൂടുതൽ ലഹരി മരുന്ന് ഉപയോഗിക്കുന്ന ഒരു മേഖലയാണ്. അതിന് കാരണം കുടുംബങ്ങളിലെ കുഞ്ഞുങ്ങളിലെ ക- നിയന്ത്രണമില്ല. ഈ ലഹരി മരുന്നിന്റെ ഒരു ഏറ്റവും വലിയ വിഷയം എന്ന് വെച്ചാൽ, നമ്മൾ ഒരു ജീവന വീട്, ഒരു കുടുംബത്തിൽ നമ്മുടെ ജീവിതത്തിൽ വീട് വളർന്നു വരുമ്പോൾ നമ്മുടെ അച്ഛൻ, നമ്മുടെ അമ്മ, നമ്മുടെ സഹോദരന്മാർ, സഹോദരിമാർ, അച്ഛൻ, ആ വല്യമ്മ, അങ്ങനെയൊക്കെ പറഞ്ഞൊരു സെറ്റപ്പുണ്ട്. അപ്പോൾ വളർന്നു വളർന്ന കുഞ്ഞുങ്ങളെ ഇവര് നിയന്ത്രിക്കും. അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല, അവിടെ പോകാൻ പാടില്ല, ഇവിടെ പോകാൻ പാടില്ല, എന്തൊക്കെ തരം ഡ്രസ്സുകൾ പുറത്തു ഉപയോഗിക്കാം, എങ്ങനെ മനുഷ്യരുടെ പെരുമാറുന്ന ഒരു കാര്യത്തെക്കുറിച്ചൊക്കെ ഈ പേരൻസ് അല്ലെങ്കിൽ മൂത്ത സഹോദരന്മാർ, സഹോദരിമാരൊക്കെ ഈ കുഞ്ഞുങ്ങളെ ഉപദേശിച്ചാണ് വളർത്തിക്കൊണ്ട് വരുന്നത്. അതാണ് കുടുംബത്തിന്റെ ചിട്ട എന്ന് പറയുന്നത്. പക്ഷെ ലഹരി മരുന്ന് മാഫിയ ഈ ഒരു ചിട്ടയെ അംഗീകരിക്കുന്നില്ല. കാരണം ഒരു വ്യക്തിക്ക് അരക്ഷിതാവസ്ഥ അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് അമിതമായിട്ടുള്ള സ്വാതന്ത്ര്യം ലഭിക്കുമ്പോഴാണ് ലഹരി മരുന്ന് ഉപയോഗിക്കുക.
ശാഖയിലെ അംഗങ്ങളുടെ മക്കൾക്ക് പഠനോപകരണ വിതരണവും നടന്നു. യോഗത്തിൽ ശാഖാ പ്രസിഡന്റ് എം സോമൻ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ പ്രസിഡന്റ് അശോകൻ മാഞ്ചിറയ്ക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് പുഷ്പ ബിജു, ബോർഡ് അംഗം ബിനീഷ് ഉറുമ്പിയിൽ, ശാഖാ സെക്രട്ടറി കെ എ അരുണാചലം, ഉഷ ശശിധരൻ, അമ്പാടി മനോജ്, അശ്വതി സന്തോഷ് തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടികളിൽ ശാഖയിലെ മുഴുവൻ അംഗങ്ങളും പങ്കെടുത്തു. IDUKKIVISION NEWS, ഉപ്പുതറ.